അല്ല, കുട്ടി നീച്ചിട്ടില്ലേ? ആ, എണീറ്റിക്കണ്. ഓളവിടെ കടക്കി കളിച്ച് കിടക്കുന്നുണ്ട്. അല്ല, ചായപ്പൊടി പറ്റ തീർന്നല്ലോ. ഇജ്ജ് ഇന്നലെ വന്നപ്പോ ചായപ്പൊടി കൊണ്ടുവന്നിട്ടില്ലേ? ഇന്നും കൂടെ ഇട്ടാ പിന്നെ നാളെ ഇടാണ്ടാവൂല. പൈസ ഇല്ലാത്തോണ്ടാ ഞാൻ ഇന്നലെ വാങ്ങാഞ്ഞ്, അല്ലാണ്ട് മറന്നിട്ടൊന്നുമല്ല. ഒന്നോ രണ്ടോ ആളുടെ കാര്യം നോക്കിയാ പോരല്ലോ, എല്ലാവരുടെ കാര്യം വേണ്ടേ ഞാൻ നോക്കുക. കഴിഞ്ഞ ആഴ്ച ശംസീർക്ക പത്തായിരം ഉറുപ്പ്യ അയച്ചത്, അതിലിപ്പോ മുന്നൂറ്റൻപത് ഉറുപ്പ്യ ഉണ്ട് ബാക്കി. അതൊക്കെ വീട്ടാവശ്യത്തിന് എടുത്താ കഴിഞ്ഞ്. പിന്നെ എന്റെ ശമ്പളം അത് രണ്ട് കൂറിണ്ട്, അത് കൊടുക്കാനിപ്പോ അത് തികയില്ല. ചായയില് മധുരം ഇട്ടിട്ടുണ്ട്, ഇജ്ജെടുത്ത് കുടിച്ചോ. അല്ല, ചോറും കറി ഇതുവരെ ആയില്ലേ? ഇപ്പൊ തന്നെ നേരെ എട്ടര ആയി. ഇനി ഒമ്പത് മണിന്റെ ബസ് കിട്ടിയിട്ടില്ല, എനിക്ക് പത്ത് മണിക്ക് ബസ്സുള്ളൂ. ഞാൻ ഓഫീസിലെത്തുമ്പോഴാണെങ്കിൽ പത്തര ആവും. അല്ല, ഈ താത്ത എവിടെ പോയി? ഓള അടുക്കളയിലേ വറവ് കഴിഞ്ഞിട്ടുണ്ട്, അത് എടുക്കാൻ പോയതാ. നേരെ എത്ര ആയി അറിയോ താത്താക്ക്? ഇപ്പളും ചോറും കറിയൊന്നും ആയിട്ടില്ല. എടി, ഞാൻ വറകെടുക്കാൻ പോയതേനി. ചോറൊക്കെ കഴിക്കണ്, ഉപ്പേരി തൂമിക്കാനും കൂടെ ഉള്ളൂ. ഈ അപ്പത്തിന് മാറ്റിയിട്ട് വാ, ഞാൻ വേഗം റെഡിയാക്കി തരാം. വേഗം നോക്കി, എനിക്ക് ഒരുങ്ങാനൊന്നുമില്ല, എനിക്ക് നിന്റെ ബാഗ് റെഡിയാക്കാനുള്ളൂ. ആ, അതിപ്പോ റെഡിയാവും. ഇനാ വേഗം നീച്ച് പോയി ചായ കുടിച്ചാ. ചെറിയ എന്നാ ചോറ് ആ ടേബിളിൽ വെച്ചോളി, ഞാൻ എടുത്തോളാം. ആ ശരി മോളെ, ചെല്ല് ചായ കുടിക്കാന്. ഉമ്മ, ഞാൻ ഇറങ്ങാണ്. മുത്തമാന്റെ കുട്ടി വാ, പല്ലേക്കണ്ടേ, ചായ കുടിക്കണ്ടേ? ഏ ഉമ്മച്ചിക്ക് ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്. ഉമ്മച്ചി പോണു. ഉമ്മച്ചി പോയി വരാം, ടാറ്റാ. അല്ല അസ്മേ, അന്റെ പണി ഇനിയും കഴിഞ്ഞില്ലേ? ഇല്ലേ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ ഒന്ന് തട്ടിക്കൊട്ടേനു. ചോറുണ്ട് അടുപ്പത്താ, ഒന്ന് വെന്തോ നോക്കാൻ പോവാ.
അപ്പൊ എളേച്ചി ചോറൊന്നും കൊണ്ടുപോലില്ലേ?
ആ, ഓള് കൊണ്ടുപോകാറുണ്ടേ.
എന്നാ പിന്നെ ഓക്ക് ചോറ് വെക്കുമ്പോ രണ്ടു നേരത്തിനാണ് വെച്ചാ പോരെ, രണ്ടു പണി എടുക്കാൻ നിക്കണം.
അത് തണുക്കൂലേ, ഒന്നും കൂടെ വെക്കണം എന്നല്ലേ ഉള്ളൂ.
അല്ലേ, ഞാൻ പറയുന്നേ, ഇപ്പത്തെ കുട്ടികളൊന്നും ഇങ്ങനത്തെ പണിക്ക് കിട്ടൂലല്ലോ. ഇപ്പൊ എല്ലാരും നേരത്തെ കാലത്ത് പണി ഒരുക്കി ഫോണിൽ കളിച്ചോണ്ടിരിക്കണം എന്നല്ലേ എല്ലാരെ ചിന്തയും. പാവാണ്, ഒരു പണിയെടുക്കാൻ ഒരു മടിയില്ല. ഓളുണ്ടെങ്കിൽ അടുപ്പത്തേക്ക് നോക്കന്നെ വേണ്ട. അടുപ്പത്തേക്ക് നല്ല ഒരു പെരയും കൂടിയാണ് കൊടുത്താൽ വൃത്തിയിലും വെടുപ്പിലും നോക്കും. അല്ല, വലിയ മകനിപ്പൊ കച്ചവടമൊക്കെ ഉണ്ടോ? കച്ചവടോ? ഓ രാവിലെയാണ് പോകും, വൈകുന്നേരം ഇങ്ങോട്ട് വരും. പകല് പോയിരിക്കാനൊരു സ്വന്തമില്ല സ്ഥലം, അത്രേ ഉള്ളൂ. അപ്പൊ വീട്ടു ചെലവൊക്കെ ചെറിയോനെന്നെ? അതിന്റെ വർത്താനൊന്നും പറയണ്ട. ഇപ്പൊ അഞ്ചാറ് മാസമായിട്ട് ചെറിയ ശംസീർ തന്നെയാണ് പെരീത്തെ കാര്യങ്ങളൊക്കെ നോക്കണത്. വല്യോൻ അമീദിന് വലിയ ഷോപ്പല്ലേനോ, അന്നൊക്കെ ഓൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കീനത്. പിന്നെ ഇപ്പൊ ശംസീറിന്റെ പഠനവും ഓനെ ഗൾഫിക്ക് പറഞ്ഞേക്കാനൊക്കെയാണ് ഇപ്പൊ ഓന്റെ ആ വലിയ ഷോപ്പ് വിറ്റത്. ഇപ്പൊ പിന്നെ ഓന്റെ പെണ്ണുങ്ങളെ മാലയും വളയൊക്കെ പണയം വെച്ച് കണ്ടാണ് ഓന് ചെറിയ കട തുടങ്ങിക്കണത്. അതിന് കച്ചവടമൊന്നുമില്ല, എല്ലാരും ഈ വലിയ ഷോപ്പിക്കല്ലേ പോണത്. ഉമ്മ, ആട് കരയുന്നുണ്ടോ? ആ മോളെ, അത് വെറുതെ കാര്യാക്കാരം. ഒരു കൊടി ആടൊന്നും കടിച്ചു വെക്കൂല, അവിടുന്ന് അങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. ഞാനൊന്ന് പോയോക്കട്ടെ, ഞാൻ അയച്ചിട്ട് വരാം. മാളുവോ, എന്നാ ഞാൻ പോട്ടെ, ഞാൻ പിന്നെ വരണ്ട്. ആ എന്നാ ശരി. ചെറിയ നീ വന്നോ, ഞാൻ ചായ എടുക്കാം. ആ ശരി. അല്ല, ഇജ്ജ് ഉപ്പേരിക്കൊന്നും കൊണ്ടുവന്നില്ലേ? അപ്പൊ രണ്ടു ദിവസം മുന്നേ കൊണ്ടുവന്ന് കഴിഞ്ഞോ? ആ അത് തീർന്നു. ഞാൻ ഉമ്മാനോട് പറഞ്ഞീനു. ഉമ്മ പറഞ്ഞില്ലേ? പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, എന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല ഇന്ന് കൊണ്ടുവരാന്. എത്ര എഴുതിയിട്ട് ഞാനിങ്ങനെ കൊണ്ടുവരണേ? താത്താക്ക് എന്താ കാക്കാനോട് പറഞ്ഞൂടെ? കാക്ക കൊണ്ടുവരൂലേ? ഇജ്ജോള് പറയണേട്ട് വിഷമിക്കാൻ നിക്കണ്ട. ഓളോളെ അറിവില്ലായ്മ കൊണ്ട് പറയണല്ലേ, അത് സാരല്ല. അത് സാരല്ലമ്മ. ഉമ്മാ ഇതാ നിങ്ങൾക്കൊരു മാക്സി വരുന്ന വഴിക്ക് കണ്ടപ്പോ വാങ്ങിച്ചതാ. എങ്ങനെ ഉണ്ട് നോക്കി. അല്ല, ഇജ്ജെന്റെ മൂത്തച്ചിക്ക് എടുത്തോ? താത്താക്ക് കാക്ക എടുക്കട്ടെ, ഞാനാണോ എടുക്കണ്ടേ? എനിക്കിപ്പോ മാക്സി ഒന്നും വേണ്ടില്ലേനി. പിന്നെ ഇജ്ജോളോട് അങ്ങനൊന്നും പറയണ്ടില്ലേനു. ഒന്നല്ലെങ്കിൽ എന്റെ മൂത്തച്ചിയല്ലേ. ഞാൻ അതിനിപ്പോ എന്താ പറഞ്ഞേ? ഞാൻ എനിക്കുള്ള ചെലവ് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അത് സത്യം തന്നെയല്ലേ? നിനക്കൊരു കാര്യം അറിയോ? പണ്ട് ഇപ്പുള്ള കാലത്തേ ഉപ്പാന്റെ കൂടെ പണിക്ക് പോയിരുന്നു കാക്ക. അന്ന് കാക്കാക്ക് എത്ര വയസ്സാണ് അറിയോ? പത്ത് വയസ്സാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഓനാണ് വീട്ടിലേക്കുള്ള ചെലവും കാര്യങ്ങളും ഒക്കെ നോക്കിനത്. ഇപ്പൊ ശംസീറിന്റെ പഠനവും കാര്യങ്ങളും ഓനെ ഗൾഫിക്ക് പറഞ്ഞയച്ചതൊക്കെ കാക്കന്നെയാണ്. അങ്ങനെയാണ് കാക്കാന്റെ കയ്യിൽ പൈസ ഇല്ലാണ്ടായത്. അതും ഇപ്പൊ ഈ ആറു മാസമായിട്ടുള്ളൂ കാക്കാന്റെ കയ്യിൽ ഒന്നും ഇല്ലാണ്ടായിട്ട്. കാക്കാന്റെ കയ്യിൽ ഇല്ലാത്തോണ്ട് തന്നെ ഓക്ക് നല്ല വിഷമമുണ്ട്. ആ സാരമില്ല, എല്ലാം ശരിയാവുന്ന് കരുതുക. ഇനി ജോള അങ്ങനൊന്നും പറയാൻ നിൽക്കരുത്. ഉമ്മ അങ്ങനെ പയമ്പുരാണം പറഞ്ഞിരിക്കൊന്നും വേണ്ട. ഞാനിപ്പോ എന്താ പറഞ്ഞേ? എന്റെ അടുത്ത് പൈസ ഇല്ലാന്നല്ലേ? അതില്ലാത്തോണ്ട് തന്നെയല്ലേ പറഞ്ഞേ?